നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും ഈ മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. ഇതിനായി സർക്കാർ എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത് എന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അറുപത്തിരണ്ട് ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് ഈ തവണ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. ഇവരിൽ ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് തുക നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. ബാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് സഹകരണ ബാങ്കുകൾ വഴിയാണ് പെൻഷൻ വീട്ടിലെത്തിച്ചു നൽകുന്നത്. ഗ്രാമ നഗര മേഖലകളിൽ ഇതിനായി ഒരു പ്രത്യേക സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ലഭിക്കേണ്ട ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാർ നൽകും. അതിൽ സംസ്ഥാന വിഹിതം മാത്രമാണ് ഈ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ ലഭിക്കുക എന്നാണ് ബാലഗോപാൽ വ്യക്തമാക്കിയത്. പെൻഷൻ വിതരണം ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ഘട്ടം ഘട്ടമായി നൽകും. സഹകരണ ബാങ്കുകൾ വഴി വീടുകളിൽ എത്തുന്ന ഉദ്യോഗസ്ഥർക്കായി തിരിച്ചറിയൽ രേഖകൾ ഒരുക്കി വെക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിയേഴിന് ആരംഭിക്കും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എല്ലാ ഗുണഭോക്താക്കൾക്കും തുക ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സാമൂഹിക ക്ഷേമ പെൻഷനുകൾക്കായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകൾക്കും പുതിയ സ്കീമുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.